സാമ്പത്തികമായി വളരെ തകർന്ന അവസ്ഥയിലാണെന്നും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടത് വിധേയമാകേണ്ടതുണ്ടെന്നും ഇതിനായി മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തേണ്ടതുണ്ടെന്നും shoranur കല്ലിപ്പാടം സ്വദേശി കീരുത്തൊടി ശിവകുമാർ പറഞ്ഞു. ശിവകുമാറിന്റെ ജീവൻ നിലനിർത്തുന്നതിനായി സാമ്പത്തിക സഹായത്തിന് വിവിധ മേഖലകളിൽ സമീപനം നടത്തിയിട്ടുണ്ടെന്ന് ജനകീയ കമ്മിറ്റി കൺവീനർ കെ ലക്ഷ്മണനും പറഞ്ഞു. സുമനസുകളുടെ കാരുണ്യം തേടുകയാണ് ഒരു കുടുംബം.
shoranur നഗരസഭ പതിനാലാം വാർഡ് കീരിത്തൊടി വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ശിവകുമാർ കുറെ നാളുകളായി വൃക്കസംബന്ധമായ രോഗവുമായി കണ്ണിയമ്പുറം വള്ളുവനാട് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആഴ്ചയിൽ മൂന്ന് തവണ ഇദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്തു വരുന്നു. ഇതിന്റെ ഭാഗമായി വലിയൊരു സംഖ്യ തന്നെ ചിലവഴിച്ചു കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ അടിയന്തരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ടെന്ന് വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ശിവകുമാറിന്റെ ഭാര്യ സബിത വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് മാത്രമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യമായി വരും.
ഈ ട്രാൻസ്പ്ലാന്റിന് ഏകദേശം പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. ഇത്രയും വലിയ സംഖ്യ എന്നെ കൊണ്ട് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നാട്ടുകാരുടെയും വ്യാപാരി വ്യവസായി സമൂഹത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ എനിക്ക് വേണ്ടി സഹായ സഹകരണം ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതിന് വരുന്ന സാമ്പത്തിക ബാധ്യത ശിവകുമാറിന്റെ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്.
ഞാനാണ് കിഡ്നി കൊടുക്കണത്. ഇപ്പോൾ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെയാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് അവർ പറയണത്. അപ്പം നമുക്കിപ്പോൾ സാമ്പത്തികമായിട്ട് ഇത്രയും വർഷമായി, നാലര വർഷമായി ഡയാലിസിസ് തുടങ്ങിയിട്ട്. ഇത്ര വർഷമായിട്ട് ഇൻഫെക്ഷൻ വന്ന കാരണം കൊണ്ട് പെട്ടെന്ന് ട്രാൻസ്പ്ലാന്റ് വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ എന്തായാലും വേഗം ചെയ്യണം, ഇനി നീട്ടി വെക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഇതിനായി shoranur പ്രദേശത്തെ ജനങ്ങളുടെ കൂട്ടായ്മയിൽ ശിവകുമാറിന്റെ ചികിത്സാ സഹായത്തിനായി M P, M L A, municipal chairman, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ വ്യക്തികളുമടങ്ങുന്ന ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
അവരുടെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അവർക്ക് വേണ്ട സഹായത്തിന് വേണ്ടി എല്ലാ നാട്ടുകാരെയും മറ്റ് വർഗ ബഹുജന സംഘടന, അതേപോലെ സ്ഥാപനങ്ങൾ എല്ലാവരെയും ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം ലഭ്യമാക്കുന്നതിന് പ്രവർത്തിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാവണം.
News centre, Shoranur.